നമസ്കാരം. ആഘോഷ അവസരങ്ങളിൽ മലയാളികളുടെ മദ്യപാന കണക്ക് പരിശോധിച്ചാൽ ആരും ഞെട്ടും. ഇക്കുറി ന്യൂ ഇയർ ആഘോഷത്തിൽ മലയാളികൾ ഒട്ടും പിന്നിലായിരുന്നില്ല. ക്രിസ്മസ് പുതുവത്സര മദ്യവിൽപ്പനയിൽ ഇത്തവണയും റെക്കോർഡിട്ടു. ഡിസംബർ മുപ്പത്തിയൊന്നിന് മാത്രം ബെവ്കോ വഴി വിറ്റത് തൊണ്ണൂറ്റി നാല് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ മദ്യമാണ്. പത്ത് ദിവസത്തിനിടെ ആകെ വിറ്റത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ മദ്യവും. മദ്യവിൽപ്പന സംസ്ഥാന ഖജനാവിനും ഊർജ്ജം പകരുന്നതായി. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ മലയാളികൾ കുടിച്ചത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷം ഇത് അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് രണ്ട് ആറ് കോടി രൂപയുടെ മദ്യമായിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്നിനും ഇത്തവണ റെക്കോർഡ് മദ്യവിൽപ്പനയായിരുന്നു. തൊണ്ണൂറ്റിനാല് പോയിന്റ് അഞ്ച് നാല് കോടി രൂപയുടെ മദ്യമാണ് മലയാളികളുടെ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി കുടിച്ചു തീർത്തത്. കഴിഞ്ഞ വർഷം ഇത് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കോടിയായിരുന്നു. ഡിസംബർ മുപ്പതിന് അറുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് ഒന്ന് കോടിയുടെ മദ്യമാണ് സംസ്ഥാനത്ത് വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന് അൻപത്തി അഞ്ച് പോയിന്റ് പൂജ്യം നാല് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് തിരുവനന്തപുരം പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റിലാണ്. ഇവിടെ ഒന്ന് പോയിന്റ് രണ്ട് കോടി രൂപയുടെ മദ്യം വിറ്റു. എറണാകുളം രവിപുരം എഴുപത്തിയേഴ് ലക്ഷം, ഇരിങ്ങാലക്കുട എഴുപത്തിയാറ് ലക്ഷം, കൊല്ലം ആശ്രമം എഴുപത്തിമൂന്ന് ലക്ഷം, പയ്യന്നൂർ എഴുപത്തിയൊന്ന് ലക്ഷം എന്നിങ്ങനെയാണ് മറ്റ് ഔട്ട്ലെറ്റുകളിലെ വിൽപ്പന. ഡിസംബർ ഇരുപത്തിനാലിന് എഴുപത് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയുടെ മദ്യവിൽപ്പന സംസ്ഥാനത്തുണ്ടായി. ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിൽ എൺപത്തിനാല് പോയിന്റ് പൂജ്യം നാല് കോടി രൂപയുടെ മദ്യവിൽപ്പന സംസ്ഥാനത്തുണ്ടായി. ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള പത്ത് ദിവസത്തെ വിൽപ്പനയെയാണ് ക്രിസ്മസ് പുതുവത്സര വിൽപ്പനയായി കണക്കാക്കുന്നത്. ആകെ ലഭിച്ച അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപയുടെ തൊണ്ണൂറ് ശതമാനം നികുതിയായി ഖജനാവിലെത്തും. അതായത് ആകെ ലഭിച്ച അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് കോടിയിൽ ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപ ഖജനാവിലെത്തും. കഴിഞ്ഞ വർഷവും ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് തിരുവനന്തപുരം പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റിലായിരുന്നു. ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടിയായിരുന്നു അവിടുത്തെ വിൽപ്പന. കൊല്ലം ആശ്രമം ഔട്ട്ലെറ്റിൽ തൊണ്ണൂറ്റി ആറ് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷം രൂപയുടെ മദ്യം കഴിഞ്ഞ വർഷത്തെ പുതുവർഷ തലേന്ന് വിറ്റു. കാസർഗോഡ് ബെട്ടത്തൂരിലായിരുന്നു ഏറ്റവും കുറവ് വിൽപ്പന. പത്ത് പോയിന്റ് മൂന്ന് ആറ് ലക്ഷം രൂപയുടെ മദ്യമാണ് ഇവിടെ നിന്ന് വിൽപ്പന നടത്തിയത്. കേരളത്തിൽ ഏറ്റവും പ്രിയം റമ്മിനാണ്. ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചതും റമ്മാണ്. അതേസമയം ഈ വർഷം ഓണത്തിന് റെക്കോർഡ് മദ്യവിൽപ്പനയായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള കാലയളവിൽ എഴുന്നൂറ്റി അൻപത്തി ഒൻപത് കോടിയുടെ മദ്യമാണ് വിറ്റത്. സർക്കാരിന് അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടി നികുതിയായി ലഭിച്ചു. കഴിഞ്ഞ വർഷം ഓണവിൽപ്പന എഴുന്നൂറ് കോടിയായിരുന്നു. എട്ടര ശതമാനം അധിക വർധനയാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ഉത്രാട ദിനത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ വിൽപ്പന. ആറ് ലക്ഷം പേർ ഉത്രാട ദിവസം ബെവ്കോ ഔട്ട്ലെറ്റിലെത്തി. ഉത്രാട ദിവസത്തെ മാത്രം വിൽപ്പന നൂറ്റി ഇരുപത്തിയൊന്ന് കോടിയാണ്. ഓഗസ്റ്റ് മാസത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടിയുടെ മദ്യം വിറ്റു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കോടി മദ്യമാണ് വിറ്റത്. ഏറ്റവും കൂടുതൽ അന്ന് വിറ്റത് ജവാൻ റമ്മാണ്. എഴുപതിനായിരം കേസ് ജവാൻ റം വിറ്റു. ഏറ്റവും കൂടുതൽ വിൽപ്പന തിരൂർ ഔട്ട്ലെറ്റിലായിരുന്നു. രണ്ടാം സ്ഥാനത്ത് ഇരിങ്ങാലക്കുടയാണ്. കഴിഞ്ഞ വർഷം ഓണത്തിന് വിറ്റത് നൂറ്റി പന്ത്രണ്ട് കോടിയുടെ മദ്യമായിരുന്നു. ഇക്കുറി നാല് കോടിയുടെ അധിക വിൽപ്പനയാണ് ഒരു ദിവസം ഉണ്ടായത്. ഇരിങ്ങാലക്കുട ഔട്ട്ലെറ്റിലായിരുന്നു ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത്. ഒന്നേ പോയിന്റ് ആറ് കോടി രൂപയുടെ മദ്യം ഇവിടെ നിന്ന് മാത്രം വിറ്റഴിച്ചു. രണ്ടാം സ്ഥാനം കൊല്ലം ആശ്രമം ഔട്ട്ലെറ്റ് ആയിരുന്നു. ഒന്നേ പോയിന്റ് ഒരു കോടി രൂപയുടെ മദ്യമാണ് ഇവിടെ നിന്ന് വിറ്റത്. ഉത്രാടത്തിന് ബെവ്കോയുടെ സംസ്ഥാനത്തെ നാല് ഔട്ട്ലെറ്റുകളിലെ വിൽപ്പന ഒരു കോടി കവിഞ്ഞിരുന്നു. Cherthala court junction, Payyanur, Thiruvananthapuram power house road എന്നിവിടങ്ങളിലെ ഔട്ട്ലെറ്റുകളിലും വൻ വിൽപ്പന നടന്നു.